Shri P V Anvar ചുമതലപ്പെടുത്തിയ പ്രകാരം Shri T I Madhusoodanan.
Sir, പ്രവാസികളായിട്ടുള്ള മലയാളികൾക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നതാണ് ലോക Kerala സഭയുടെ ഉള്ളടക്കം. ലോക Kerala സഭയിൽ ജോലി ചെയ്യുന്ന ഉൾപ്പെടെയുള്ളവർക്ക് പ്രാതിനിധ്യം ലഭിച്ചു എന്ന് പറയുന്നത് Kerala ത്തിൻ്റെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായി എല്ലാവരും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഗാർഹിക മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ വലിയ ചൂഷണവും വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യൻ എംബസിയുടെ കീഴിൽ വനിതാ സെൽ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ സംസ്ഥാന ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ? വല്ല പുരോഗതിയും ഈ കാര്യത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
Yes, Minister.
Sir, ഇത്തരം കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൽ നിരന്തരം സംസ്ഥാന സർക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതും ഇടപെട്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അക്കാര്യത്തിൽ ഇനിയും കാര്യമായിട്ടുള്ള പുരോഗതി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എം പിമാരും കാര്യമായിട്ട് ഏറ്റെടുക്കുകയും ഗൗരവത്തോടെ ഉന്നയിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്.